ഇന്ന് റീസണബിൾ വാല്യുവേഷനിൽ തുടരുന്നു എന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്ന രണ്ട് ഓഹരികളെ പറ്റി മനസ്സിലാക്കാം. ആദ്യത്തേത് itc ആണ്. itc limited കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. ആദിത്യ ബിർള എസ്റ്റേറ്റിന്റെ പൾപ്പ് ആൻഡ് പേപ്പർ ബിസിനസ് ഏറ്റെടുക്കുന്നു എന്നതാണ് പ്രഖ്യാപനം. സെഞ്ചുറി പൾപ്പ് ആൻഡ് പേപ്പർ എന്ന പേരിന് കീഴിലുള്ള ബിസിനസ്സാണ് ഏറ്റെടുക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഇടപാടാണ് നടക്കുക. അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നത്. പ്രതിവർഷം നാല് പോയിന്റ് എട്ട് ലക്ഷം മെട്രിക് ടണ്ണിന്റെ സ്ഥാപിത ശേഷിയുള്ള കമ്പനിയാണ് century pulp and paper. So ഈ ഏറ്റെടുക്കൽ itc എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് നോക്കാം. itc F M C G, cigarette, agri business എന്നിവ കൂടാതെ പേപ്പർ, പേപ്പർ ബോർഡ്സ്, പാക്കേജിംഗ് ബിസിനസ്സും ഉണ്ടെന്ന് നമുക്കറിയാം. ഡിസംബർ പാദത്തിൽ itc വരുമാനത്തിന്റെ പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം സംഭാവന ഈ പേപ്പർ ബിസിനസ്സിൽ നിന്നുമാണ് ലഭിച്ചിരിക്കുന്നത്. itc paper ബിസിനസ്സിൽ എട്ട് ലക്ഷം മെട്രിക് ടണ്ണിന്റെ സ്ഥാപിത ശേഷിയാണുള്ളത്. അതുകൊണ്ട് ഈ ഏറ്റെടുക്കലോടുകൂടി ഇത് പന്ത്രണ്ട് പോയിന്റ് എട്ട് മെട്രിക് ടണ്ണായി ഉയരും. സെഞ്ചുറി പേപ്പർ ആൻഡ് പൾപ്പ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ വരുമാനമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ വരുമാനം മെയിൻറ്റെയിൻ ചെയ്യാൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. എബിഡ അഞ്ഞൂറ് കോടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ ശക്തമായതിനാൽ ഇത് itc കൂടുതൽ വരുമാനം രേഖപ്പെടുത്തുന്നതിന് പിന്തുണ നൽകും. കൂടാതെ itc ഏർണിംഗ്സ് പെർ ഷെയർ വർദ്ധിക്കുന്നതിലേക്ക് നയിക്കും. കാരണം itc ഇപ്പോൾ ഏറ്റെടുക്കാൻ വിനിയോഗിച്ച ചെലവ് സാധൂകരിക്കാൻ പാകത്തിൽ സെഞ്ചുറി പൾപ്പിന് വരുമാനം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. പേപ്പർ ഇൻഡസ്ട്രി പൊതുവെ കുറച്ച് വെല്ലുവിളികൾ നേരിട്ടിരുന്നു. ഡിമാൻഡ് സപ്ലൈ ഇംബാലൻസ് ഉണ്ടായിരുന്നു. വിലക്കുറവ് മൂലം സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. പിന്നെ ആഗോളതലത്തിലെ പ്രതിസന്ധികളെയും വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് itc ഈ ഏറ്റെടുക്കൽ നടത്തുന്നത്. ഇൻഡസ്ട്രിയിലെ ഈ ട്രെൻഡ് സൈക്ലിക്കൽ ആയതിനാൽ ഇനിയൊരു റിക്കവറി സ്റ്റേജിലേക്കാണ് കടക്കുന്നത്. സോ അനുയോജ്യമായ സമയത്താണ് itc ഈ തീരുമാനമെന്ന് സാരം. itc paper ബിസിനസിന്റെ എബിഡ പെർ ടൺ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആർ ഒ സി ഏഴ് മുതൽ ഒൻപത് ശതമാനമാക്കി ഉയർത്താനും ലക്ഷ്യമുണ്ട്. പ്രമുഖ ബ്രോക്കറേജായ ജെ പി മോർഗൻ പറയുന്നത് കമ്പനിയുടെ സിഗരറ്റ് ബിസിനസ്സിൽ വർദ്ധിച്ചു വരുന്ന കോമ്പറ്റീഷൻ വെല്ലുവിളിയാകുന്നുണ്ടെന്നാണ്. ഗോഡ്ഫ്രേ ഫിലിപ്സ്, ഫിലിപ്പ് മോറിസ് എന്നീ കമ്പനികളിൽ നിന്നും അഗ്രസീവായ കോമ്പറ്റീഷൻ മൂലം കമ്പനിക്ക് സിഗരറ്റ് വില ഉയർത്താൻ സാധിക്കുന്നില്ല എന്ന് കാണാം. ഈ സെഗ്മെന്റിൽ വോളിയം ഗ്രോത്ത് തരക്കേടില്ലാതെ നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ വില ഉയർത്താൻ സാധിക്കാത്തതിനാൽ അത് വരുമാനത്തെയും ലാഭത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. എഫ് എം സി ജി സെഗ്മെന്റിൽ ഇൻഡസ്ട്രിയിൽ തന്നെ മന്ദഗതിയിലുള്ള വളർച്ച മാത്രമാണുള്ളത്. റോ മെറ്റീരിയൽ കോസ്റ്റ് വർദ്ധിക്കുന്നതും അതിനനുസരിച്ച് വരുമാനം ഉയരാത്തതുമൊക്കെ ഈ സെഗ്മെന്റിൽ പ്രതിസന്ധിയായി തുടരുന്നുണ്ട്. അതായത് itc എന്ന കമ്പനിയുടെ ബിസിനസ്സുകൾ മൊത്തമായി പരിശോധിച്ചാൽ എബിറ്റ്, ഇ പി എസ് എന്നിവയൊക്കെ വരും വർഷങ്ങൾ കുറയാനുള്ള സാധ്യതയാണ് എന്നാണ് ജെ പി മോർഗൻ പറഞ്ഞു വെക്കുന്നത്. ഏകദേശം നാല് മുതൽ ആറ് ശതമാനം കുറവ് ഏർണിംഗ്സ് പെർ ഷെയർ ഉണ്ടാകുമെന്നാണ് ബ്രോക്കറേജ് കണക്കാക്കുന്നത്. F Y twenty five to F Y twenty seven വരെയുള്ള കാലയളവിലേക്കുള്ള ഏർണിംഗ്സ് പെർ ഷെയർ എസ്റ്റിമേറ്റ്സ് ആണ് ബ്രോക്കറേജ് കുറച്ചത്. എങ്കിലും ഓഹരി വില നോക്കുമ്പോൾ മറ്റ് എഫ് എം സി ജി കമ്പനികളുടെ വാല്യുവേഷനേക്കാൾ ഉയർന്നല്ല ഓഹരി തുടരുന്നത് എന്നും ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ എഫ് വൈ ട്വന്റി സിക്സിൽ ലഭിക്കാവുന്ന ഏർണിംഗ്സിന്റെ ഇരുപത്തിനാല് മടങ്ങാണ് itc trade ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റീസണബിൾ വാല്യുവേഷനാണ് ഓഹരി എന്ന് പറയാം.
അതിനാൽ ഓഹരിക്ക് ഓവർ വെയ്റ്റ് സ്റ്റാൻസ് ആണ് ജെ പി മോർഗൻ നൽകുന്നത്. അതായത് മറ്റുള്ള എഫ് എം സി ജി സ്റ്റോക്കുകളേക്കാൾ ഓഹരി മുന്നേറുമെന്നാണ് ഈ റേറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടാർഗറ്റ് വിലയായി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് നൽകുന്നത്. നാൽപ്പത് അനലിസ്റ്റുകളിൽ മുപ്പത്തി അഞ്ച് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശ നൽകുന്നു. രണ്ട് അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയുമാണ് നൽകുന്നത്. വിപണിയിൽ ഇന്ന് ഓഹരികൾ നഷ്ടത്തിലാണ് വ്യാപാരം ചെയ്യുന്നത്. എന്നാൽ വിപണിയുടെ ഇടിവിലും നേട്ടമുണ്ടാക്കാൻ എച്ച് എ എൽ ഓഹരികൾക്ക് സാധിക്കുന്നുണ്ട്. ഡിഫൻസ് കമ്പനികൾ പൊതുവെ ഇപ്പോൾ ഓർഡർ കരുത്തിലാണ്. എച്ച് എ എല്ലിന് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും അറുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ഒരു മെഗാ ഓർഡർ കരസ്ഥമാക്കാൻ സാധിച്ചു. ഇന്ത്യൻ ആർമിക്കും എയർഫോഴ്സിനുമായി നൂറ്റി അൻപത്തി ആറ് ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്റർ വിതരണം ചെയ്യുന്നതിനാണ് കരാർ. ഈ ഒരു ഓർഡർ ലഭിച്ചതിന് പിന്നാലെ അനലിസ്റ്റുകളും ഓഹരിക്ക് പോസിറ്റീവ് ഔട്ട്ലുക്കാണ് നൽകുന്നത്. പ്രമുഖ ബ്രോക്കറേജായ സി എൽ എസ് എ പറയുന്നത് പുതിയ ഓർഡർ കമ്പനിയുടെ ഓർഡർ ബുക്ക് അൻപത്തി മൂന്ന് ശതമാനം വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നാണ്. ഇത് അടുത്ത കുറച്ചു വർഷത്തേക്ക് സ്റ്റഡിയായ വരുമാനം ഉണ്ടാകുന്നതിലേക്ക് നയിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ഒൻപത് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്ക് അൻപത്തി ആറായിരം കോടി രൂപയുടെ ഓർഡർ കമ്പനി കരസ്ഥമാക്കിയിരുന്നു. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ഓർഡർ ഇൻഫ്ലോ ഉണ്ടാകുമെന്ന് കണക്കാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കിട്ടിയ ഓർഡർ കൂടി കണക്കിലെടുത്താൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഓർഡർ ബുക്ക് ഒന്നേ പോയിന്റ് ഒൻപത് ലക്ഷം കോടി രൂപ മറികടന്നതായി കാണാം. വാല്യുവേഷൻ സൈഡ് നോക്കിയാൽ ഓഹരി ഇത്രയും അധികം മുന്നേറ്റം രേഖപ്പെടുത്തിയപ്പോഴും റീസണബിൾ വാല്യുവേഷൻ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്ന് ജെ പി മോർഗനിലെ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. പതിനാറ് അനലിസ്റ്റുകളിൽ പതിനഞ്ച് അനലിസ്റ്റും ഓഹരിക്ക് ബൈ ശുപാർശയാണ് നൽകുന്നത്. ഗ്ലോബൽ ബ്രോക്കറേജായ യു ബി എസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. C L S A out perform stance നൽകിക്കൊണ്ട് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ജെ പി മോർഗൻ ആകട്ടെ ഓവർവെയ്റ്റ് സ്റ്റാൻസ് നൽകുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്.